ഹലോ, നമസ്കാരം. ഞാൻ ഈയിടെ ഒരു ലേഖനം വായിച്ചു. അതിനകത്ത് ഏതോ ഒരു സ്ഥലത്തൊരു നീലത്തിമിംഗലം ചത്ത് അടിഞ്ഞു. അത് വളരെ മില്യൺ ഡോളേഴ്സിനാണത് ഓക്ഷനിൽ പോയത്. ചത്ത തിമിംഗലം, ചത്ത മൃഗങ്ങളാണെങ്കിലും ചത്ത കോഴിയാണെങ്കിലും ചത്ത മത്സ്യമാണെങ്കിലും അതിനൊക്കെ വിലയാണ്. അതിന് നമ്മൾ നമ്മളെ ഭക്ഷിക്കും. അതിന് ഭയങ്കര വില കൊടുത്ത ആൾക്കാർ വാങ്ങിക്കും. എന്നാൽ നമ്മൾ ഈ ഭയങ്കര ഒരു എത്ര ബില്യണയറുടെ മകനാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവന് ഒരു നയാ പൈസയുടെ പോലും വിലയില്ല. അവനെ ശവം എന്നാണ് വിളിക്കുന്നത്. അപ്പം എന്ത് എന്തിനാണ് ഓർത്ത് നോക്കി, കമ്പയർ ചെയ്ത് നോക്കി. ഒന്നിനും ചത്ത ഒരു മൃഗത്തിനോ മത്സ്യത്തിനോ എന്തിനാണേലും നല്ല വിലയാണ്. പക്ഷേ എന്ന് മരിച്ച ഒരു ചത്ത ഒരു ശവം, മനുഷ്യരുടെ മരിച്ച ശവത്തിന് ബോഡിക്ക് മാംസത്തിന് ഒരു നയാ പൈസയുടെ വിലയില്ല. അപ്പോൾ നമ്മൾ ഈ ചാടിക്കൂട്ടി വിഷമിച്ച് പിടിച്ചും പറിച്ചുമൊക്കെ വെച്ച് വെച്ചിട്ട് എന്താണ് ഫലം? അപ്പോൾ ഉള്ള സമയം നല്ല ഹെൽത്തിയായിട്ട് സന്തോഷമായിട്ട് വളരെയധികം നാളുകൾ ആരോഗ്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. കുശുമ്പും കുനായ്മയും വഴക്കും വയ്യാവേലിയും വെച്ച് നമ്മുടെ ആരോഗ്യം കളയാതിരിക്കുക. സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക ശരീരത്തിന്. സ്ട്രെസ്സ് കൂടുമ്പോൾ നമുക്ക് കൂടുതൽ അസുഖങ്ങൾ വരും. അസുഖങ്ങൾ വരുമ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ മരിച്ചു പോകും, ഇല്ലേ? അപ്പം കൂടുതൽ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല സന്തോഷമായി ജീവിക്കുക, കൂടുതൽ നാൾ ആയുസോടെ ജീവിക്കുക. അതല്ലേ വേണ്ടത്? മരിച്ചു കഴിഞ്ഞാൽ ഒരു വിലയുമില്ല, അല്ലേ? ആലോചിച്ച് നോക്കി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? Okay, have a nice day.